പറ്റാത്ത ഒരു സീസണാണ് സീസൺ 7 എന്ന് ഞാൻ മനസ്സിലാക്കി. ഇപ്പൊ ജിന്റോയുടെ സീസണാണ് കഴിഞ്ഞ സീസൺ. ആ സീസണിൽ ജിന്റോ കപ്പ് തൂക്കും എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. നിങ്ങൾ പലരും അറിഞ്ഞിട്ടില്ലാത്തൊരു സത്യമുണ്ട്. ജിന്റോ പോകുന്നതിന് മുമ്പ് 4 വട്ടമാണ് എന്റെ അടുത്ത് അല്ലെങ്കിൽ എന്റെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സമീപിച്ചതും സംസാരിച്ചതും. ഇതുവരെയ്ക്കും അത് അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. ഞാനും ഈ പറയുന്നു, ഇപ്പൊ ഞാൻ തുറന്നു തന്നെ പറയുന്നു. അക്കൂട്ടത്തിൽ ട്രെയിനിങ് കിട്ടിയ മറ്റൊരാളുമായിരുന്നു വിനു. ഇപ്പം PR എന്ന് പറഞ്ഞിരിക്കുന്ന വിനു കഴിഞ്ഞ 3-4 വർഷം കൊണ്ട് എല്ലാ ബിഗ് ബോസിന് മുമ്പും അല്ലെങ്കിൽ ബിഗ് ബോസുകളിലൂടെ ഞാനുമായി ബന്ധപ്പെട്ട എന്റെ വാട്സാപ്പിലുള്ള ആളാണ് വിനു. വിനുവിനും അതറിയാം. ഞാൻ ഇതുവരെയ്ക്കും ആരോടും പറയാത്ത ഒരു സംഗതിയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ സീസണിൽ ആര് വിജയിക്കും എന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ സീസണിൽ ഇദ്ദേഹം വിജയിക്കുമെന്നറിയാം. ഞാൻ ജിന്റോയ്ക്ക് വേണ്ടി ഒരുപാട് ഇന്റർവ്യൂകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാം അല്ലേ മോനെ? ശരിയല്ലേ? തല ആട്ടാതിരുന്നാൽ നീയൊക്കെ മോനെ ഇനി വിളിച്ചാൽ ഞാൻ വന്നെന്ന് വരൂല കേട്ടോ. ഒരു അവസരത്തിൽ മിണ്ടാതെ സൈലന്റ് ആക്കിയിട്ട് എന്നെ കള്ളനാക്കരുത്.
ജിന്റോ ജയിക്കാനുള്ള ഒരു കാരണം സാറിന്റെ പ്രചോദനമാണ്.
അല്ല, അതുകൊണ്ട് മാത്രമല്ല, പ്രചോദനം കൊടുത്ത് കോച്ചിങ്ങും ട്രെയിനിങ്ങും കിട്ടി പോയി നമ്മൾ അതിനകത്ത് പോയാലും അവിടെ കാര്യങ്ങൾ കാണിക്കാതെ എങ്ങനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുക? അവിടെ കാണിക്കാനുള്ള കാര്യങ്ങളൊക്കെ കാണിക്കണ്ടേ അല്ലേ? നമ്മൾ പരീക്ഷയ്ക്ക് പഠിപ്പിച്ചു തരാനല്ലേ പറ്റത്തുള്ളൂ. പരീക്ഷ ഹാളിൽ കയറി പരീക്ഷ എഴുതേണ്ടതാരാണ്? മോൻ തന്നെയല്ലേ? അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന് മുമ്പുള്ള സീസൺ 5 നോക്കിക്കഴിഞ്ഞാൽ അഖിൽമാരാർക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ തന്നിട്ടുള്ള ചാനലുകളാണ് ഇവിടെ ഇരിക്കുന്നത്. എന്റെ കുടുംബം പോലെയുള്ള ചാനലുകളാണ്. ഇവിടെ എത്രയോ മണിക്കൂറോളം ഞാൻ നിങ്ങൾക്ക് ചാനൽ ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ഞാൻ
സാർ, നിവിനെ ഈ പ്രാവശ്യം സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നു. അപ്പൊ നിവിന് ഈ പ്രാവശ്യം കപ്പടിക്കാൻ സാധ്യതയുണ്ടോ?
അത് പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അതുകൊണ്ടാണ് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്ക് ആൾക്കാരെ പ്രവചിക്കാൻ പറ്റുമായിരുന്നു. ഒരു 50 ദിവസമൊക്കെ കഴിയുമ്പം ഏകദേശം നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ ഈ സീസൺ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സീസണാണ്. ഇപ്പൊ തന്നെ ഇന്ന് ആ പണം, ഏറ്റവും കൂടുതൽ പണം എടുക്കാനായിട്ട് പുറത്തേക്ക് ഓടിപ്പോയിട്ട് തിരിച്ച് കയറി വരുന്ന ഓട്ടം, ആ ഓട്ടത്തിന്റെ ഇടയിൽ ഇപ്പൊ നിങ്ങൾ പറയുകയാണ് ആ ഓട്ടത്തിൽ അനീഷ് കൂടെ ഉണ്ടായിരുന്നെങ്കിലോ ഉറപ്പായും അനീഷ് എന്തായി പോയനെ, ആ ചിലപ്പം ഷട്ടറിന് വെളിയിലായി പോയനെ. അനീഷിനെ നന്നായിട്ടറിയാം, അത്രയും സ്പീഡായിട്ട് ഓടിപ്പോയി പണം എടുത്ത് കൊണ്ടുവന്ന് അകത്ത് കയറാൻ പറ്റില്ല എന്ന് അനീഷിനെ അറിയാന്നുള്ളതുകൊണ്ടാണ് അനീഷ് അതിനെ ഓടാൻ പോവാതിരുന്നത്, ശരിയല്ലേ? അപ്പൊ ഒരു പക്ഷേ അനുമോൾ അകത്ത് കയറിയിട്ടില്ലെങ്കിൽ ഒരുപാട് വർക്കുകൾ അല്ലെങ്കിൽ ഒരുപാട് സപ്പോർട്ടുകളും ഒക്കെ ഉള്ള നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയാണ് അനു. അപ്പൊ അനു ഓടിപ്പോയി പൈസ എടുത്തിട്ട് തിരിച്ച് അനുവിന് കയറാൻ പറ്റാതെ ആ ഡോറ് അടഞ്ഞു പോയിരുന്നെങ്കിലോ, അനുവാണ് വിജയിക്കുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ ഡോർ അടഞ്ഞു പോയി ഇങ്ങ് വെളിയിൽ പോകത്തില്ലേ? ആലോചിച്ച് നോക്ക്. ഞാൻ ഓടിയെത്തില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് അക്ബർ. ഇത്രയും തടിയുണ്ട്, നമ്മൾ കാണുമ്പോൾ അറിയാം ഓടിയെത്തുമോ ഇല്ലേ എന്നുള്ളത്. Then ആദിലാക്ക് പറന്നു പോകാൻ പറ്റും, കാരണം സ്ലിം ആയതുകൊണ്ട് സ്പീഡിൽ ഓടിപ്പോയിട്ട് വരും എന്നുള്ളത് കൊണ്ട് അത് പറ്റും. അപ്പം നമുക്ക് ബിഗ് ബോസ് ഷോയിൽ ഓരോ ദിവസവും കൊടുക്കുന്ന ടാസ്ക് അല്ലെങ്കിൽ ഇനി ഏത് സമയത്താണ് ചിലപ്പോൾ ഒരു അടി പൊട്ടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഫിസിക്കൽ അസാൾട്ട് ഒന്ന് നേരത്തെ പറഞ്ഞ കണക്ക് നെവിന്റെ കാര്യത്തിൽ വെറുതെ വെള്ളം സ്പ്രേ ചെയ്തപ്പോൾ അതിനെ നെഗറ്റീവാക്കിയ ഒരു സംഭവം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഷോയിൽ എന്നല്ല, ഒരു ഷോയിലും വിന്നറിനെ നമുക്ക് ആദ്യം പറയാൻ പറ്റില്ല. പക്ഷെ ഈ ബിഗ് ബോസ് ഷോയിൽ ഉറപ്പായിട്ടും ലാസ്റ്റ് വരെയും വിന്നറിനെ പ്രവചിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം നെവിൻ്റെ ഫാൻസ് അല്ലെങ്കിൽ നെവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം ഓരോ സെക്കൻഡിലും ഓരോ മണിക്കൂറിലും കൂടിക്കൂടി വരുന്നു എന്ന് എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിടുന്ന വീഡിയോയുടെ അടിയിലുള്ള റീച്ചുകളും കമന്റുകളും തെറിവിളികളും നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം 1000.